ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളതല്ലേ ഞാനൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പഴമ രീതിയിൽ പണ്ടൊക്കെ നാട്ടിൻ പ്രദേശത്തിലൊക്കെ ഇങ്ങനത്തെ ഒരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ എല്ലാവരും മറന്നു പോയി. ഇപ്പോൾ എല്ലാം ന്യൂ ജനറേഷൻ ആയതുകൊണ്ട് ഇപ്പോഴെല്ലാം ഇങ്ങനത്തെ കറിയൊന്നും ആരും ഉണ്ടാക്കാറേയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഒരു തേങ്ങ, പിന്നെ പിന്നെ മുളക്, പിന്നെ മല്ലി, പിന്നെ വലിയ ജീരകം, ചെറിയ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നല്ല ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ ഒക്കെ. അപ്പം നല്ല മണത്തോടുണ്ട് അപ്പം അരക്കുമ്പോൾ തന്നെ. അങ്ങനെ ഗ്രൈൻഡറിലിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ അരഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച്. അപ്പോൾ അത് ചൂടായി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കറുവപ്പട്ട, ഏലക്ക, കറമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ സവാള ഇട്ട് കൊടുക്കുന്നു. ഒരു മൂന്ന് സവാള, പിന്നെ കറിവേപ്പില ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഇതാ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലതാണ് ഇതായി വരുമ്പോഴൊക്കെ അതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഇതുപോലെ ഒരു കറി ആരും ഉണ്ടാക്കാറേ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ആരും അത് ഉണ്ടാക്കാറേ ഇല്ല. പണ്ടൊക്കെ ഇതുപോലെ തന്നെയാണ് കറി. നമുക്ക് ജോലിയൊക്കെ രാമ പിന്നെ തേങ്ങ ഇതൊക്കെ ഒന്നിച്ചിട്ട് അരച്ചിട്ട് വെച്ചെങ്കിൽ ആ കറിക്കുണ്ട് ഒരു ടേസ്റ്റും വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പോഴൊക്കെ നമുക്ക് മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റും ഇല്ല, അതിന് പിന്നെ നമുക്ക് കഴിക്കാനും അത്ര അത്ര ഒരു ഇതുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്, ഇത് പറയേണ്ടതില്ല. നമ്മൾ ചപ്പാത്തിക്കും അതുപോലെ തന്നെ പത്തിരിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനും ഒക്കെ ആയിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. പിന്നെ നമുക്ക് ചോറ് കഴിക്കാനും നല്ലൊരു അതിൻ്റെ കൂടെ ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഞാൻ ചോറിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കറി ഉണ്ടാക്കിയത്, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. പിന്നെ ചോറായി, രാത്രിക്കുണ്ട് അപ്പത്തിനായി, രാവിലേക്കെല്ലാം ഒന്നിച്ചിട്ടാണ്. അങ്ങനെ ഇതാ സവാളയൊക്കെ നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ തക്കാളിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. പിന്നെ ഇതുപോലത്തെ കറി ഞാൻ അടുപ്പിലൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എനിക്ക് അടുപ്പിൽ ഞാൻ തീ കത്തിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇതാ മസാലയൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ കുറച്ച് പെപ്പർ പൗഡർ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് മണമൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ്. പിന്നെ പൊടിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞമ്മ അതുപോലെ അരച്ചിട്ട് കറി ഉണ്ടാക്കിയാൽ ഞമ്മക്ക് എന്തും ഒരു പൊടിയും ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതിന് തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ ചി പെപ്പർ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മസാലയൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായി വന്ന് അപ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് അരച്ചിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ അരവൊക്കെ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. നൈസായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നൈസായിട്ട് അരഞ്ഞാൽ നമുക്ക് ആ കറിയുടെ ടേസ്റ്റ് വേറെ തന്നെ. ഒരു രണ്ട് കെ ജി ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് കെ ജി ചിക്കന് ഒരു തേങ്ങയുടെ കറിയാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ട് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ അതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെ മക്കളെ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ അതിൻ്റെ കാലും കൈയും ഒക്കെ ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒന്നും പെറുക്കി എറിയാനില്ല. പിന്നെ ചിക്കൻ്റെ തലയും പിന്നെ അതിൻ്റെ ഒരു കഴുത്തും മാത്രമാണ് കഴിക്കാൻ എടു ഇടാറില്ലാത്തത്. പിന്നെ ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ കറി മസാലയൊക്കെ റെഡിയായി. ചിക്കനൊക്കെ ഇതാ ഞാൻ നല്ല നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതാ അരവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒപ്പരൊപ്പരം തന്നെ ഇടണം. അരവും പിന്നെ ചിക്കനൊക്കെ ഒന്നിച്ചിട്ട് തന്നെ ഇട്ടിട്ട് വെന്ത് കിട്ടിയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. അങ്ങനെ ഇത് അതിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്ന മിക്സ് ചെയ്തിട്ട് പിന്നെ അതിനാവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്രൈൻഡർ കഴുകി പിന്നെ പാത്രമൊക്കെ കഴുകിയിട്ട് അതിലുണ്ട് അരവിൻ്റെ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ഞാനത് ആ വെള്ളം ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിന് വെള്ളമൊക്കെ ആയി. പിന്നെ അത് തിളച്ച് വരുമ്പം അതൊന്നിച്ചിട്ട് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നിച്ചിട്ട് നമുക്ക് ജോലിയും ലാഭം, പിന്നെ എന്തൊന്നും നോക്കാനില്ല. അപ്പോൾ ഇതിങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ നമ്മളെ ജോലിയൊക്കെ എടുക്കാം. നെയ്ച്ചോറും പണ്ടൊക്കെ ഇതുപോലെ കറി ഉണ്ടാക്കും അടുപ്പത്ത് മൺചട്ടിയിൽ. പിന്നെ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ അതിന് കഴിക്കാനുള്ള രുചി വേറെ തന്നെ. ഇപ്പോൾ പിന്നെ മൺചട്ടി അടുപ്പാറ് അടുപ്പത്ത് ഒന്നും വെക്കാറില്ല. ഞാൻ അലുമിനിയം പാത്രം ഇങ്ങനെയൊക്കെ ഉപയോഗിക്കും. പിന്നെ നോൺ സ്റ്റിക്ക് അത് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ നമ്മൾ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് മുമ്പത്തെ കാലത്ത്. അപ്പോൾ മുമ്പത്തെ കാലത്ത് ആ ഒരു മൺപാത്രത്തിൽ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയാൽ അതിൻ്റെ ഒരു മണവും തന്നെ വേറെയാണ്. നമ്മളൊക്കെ അത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല, അടുപ്പിൽ തീ കത്തിക്കാറില്ല. അതൊക്കെ ആയിട്ടാകുമ്പോൾ ഇപ്പോഴത്തെ കറിക്ക് നമുക്ക് രുചിയില്ല, ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കി മക്കളെ, വല്ലാത്ത രുചിയാണ്, വല്ലാത്ത രുചിയാണ്, പറഞ്ഞറിയിക്കേണ്ടതില്ല. പറയാനത്ര വാക്കുകളിൽ അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയാൽ ഞാൻ നല്ലൊരു ടേസ്റ്റോട് കൂടി ചോറും കഴിച്ചു, രാവിലത്തെ അല്ല ഉച്ചക്കത്തെ ചോറും കഴിച്ചു, പറയാം രാത്രിയിലത്തെ അപ്പം എല്ലാം ഈ കറി കൊണ്ട് തിന്ന് അത്രയ്ക്കും രുചിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ് കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ചിക്കൻ കറി. ഇതാ ഇതുപോലത്തെ ഒരു chickencurry ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി കഴിച്ച് നോക്കി മക്കളെ. പിന്നെ ഇതുപോലെ ഒരു chickencurry കഴിച്ചാലില്ലേ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് പിന്നെയും പിന്നെ അത് കഴിക്കണമെന്ന് തോന്നുന്നു, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ ഇപ്പോഴത്തെ കറിയും പിന്നെ മന്തിയും അതും ഇതൊക്കെ ആയിട്ടാകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഈ കറിയൊന്നും ആരും കാണാറില്ല, ആർക്കും പിടിക്കാറില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.